ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ വാഴക്കൊല കുറച്ച് ഞാൻ ഇന്ന് കൊത്തുന്നുണ്ടേ. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. അടിപൊളി കൊലയാട്ടോ. ഇതാ കൊത്തുവാണ്. ഒരു സൂപ്പർ വാഴക്കൊലയാണ്. ആദ്യം ഇവനെയാണ് കൊത്തുന്നത്. കുറച്ച് കൊലയൊക്കെ വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു കുറച്ച് കൊല കൊത്തി കൊടുക്കണം. നല്ല വെയിറ്റ് ഉണ്ട്. ഒരു പത്ത് പതിനെട്ട് കിലോ തൂക്കം വരും. ഇരുപത് കിലോ താഴെ ഉള്ളൂ. വിലയുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ലേശം വില കുറവാണ്. കഴിഞ്ഞ ആഴ്ച നാൽപ്പതൊക്കെ വിലയുണ്ടായിരുന്നു. അപ്പോൾ അതിലും താന്ന പോലാണ് ഉള്ളത്. എന്താണേലും വിളഞ്ഞ് നിൽക്കുക, കൊത്തി കൊടുക്കുക. വില കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. ഒരു ശരാശരി പത്ത് കിലോ കാ കിട്ടിയാൽ മതി. നമുക്ക് വലിയ നഷ്ടം വരികയില്ല. വലിയ നഷ്ടം വരികയില്ലെന്നല്ല, നമ്മുടെ പണിക്കൂലിയൊക്കെ കിട്ടും, ചെറിയ പൈസ ലാഭവും കിട്ടും. അതിൽ പുറകോട്ട് പോവുകയോ അല്ലെങ്കിൽ കൊല തീരെ ചെറുതായി പോവുകയോ കേടുവന്ന് പോവുകയോ ഒക്കെ ചെയ്താലാണ് നമുക്ക് നഷ്ടം വരുന്നത്. അധികമൊന്നുമില്ല, എനിക്കൊരു പത്ത് കൊല താഴെ കൊത്താൻ നിപ്പുള്ളൂ. അത് കൊത്തി കൊടുക്കാനാണ് പരിപാടി. പക്ഷേ ഈ ഇടയ്ക്കുണ്ടല്ലോ ഒരു കാറ്റടിച്ചു. ഞാൻ ഇല്ലിയുടെ നാട്ട കൊടുത്ത കാരണം രക്ഷപ്പെട്ടു. എന്നാൽ വള്ളി കെട്ടിയത് ചിലതൊക്കെ വീണും പോയി. വള്ളിയിലൊന്നും നിൽക്കില്ല കേട്ടോ, ഒരുമാതിരിപ്പെട്ട കാറ്റിനൊന്നും വള്ളിയെ നിൽക്കില്ല. ഇത് നല്ല ഇല്ലിയുടെ നാട്ട അടിപൊളിയായിട്ട് കുഴിച്ചിട്ടതാണ്. കുഴിച്ചിട്ട് ശരിക്ക് ഓരോ തൂണ് കുഴിച്ചിടുന്ന പോലെ കുഴിച്ചിട്ട് നാട്ട കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് അത് പോയില്ല. വള്ളി കെട്ടിയത് ഒരു എട്ട് പത്ത് വാഴ വീണുപോയി. കണ്ടോ, നല്ല അടിപൊളി നാട്ടയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടോ, നാട്ടേ നിൽക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അതേസമയം വള്ളി കെട്ടിയത് കുറച്ച് വീണുപോയി. ഞാൻ രണ്ടാം കൊല്ലം കൃഷി ചെയ്ത സ്ഥലമായത്. കഴിഞ്ഞ വർഷവും ഇവിടെ വാഴയുണ്ടായിരുന്നു. വീണ്ടും അതേ സ്ഥലത്ത് തന്നെ ചെയ്തതാണ്. ഇതുണ്ടോ വീണ് കിടക്കുന്നുണ്ടോ? നല്ല കൊലയായിരുന്നു. പക്ഷേ നാല് സൈഡിലേക്കും വള്ളി വലിച്ചിട്ടുണ്ടായിരുന്നു. കുറ്റി അടിച്ചിട്ട് കെട്ടിയിട്ടാ. എന്നിട്ട് അതുവരെ പൊട്ടിച്ചു. അത് കൊത്തി കൊടുക്കാം, അത്രമാത്രം. എന്നാൽ ഫുള്ളായിട്ട് വിളഞ്ഞിട്ടുമില്ല.
കണ്ടോ, നാട്ടയൊക്കെ കുഴിച്ചിട്ട് ആ തടി കണ്ടോ അവിടെ കിടക്കുന്നത് കണ്ടോ? അതിന് ഞാൻ ആദ്യം കമ്പിക്ക് കുത്തിയിട്ട് പിന്നെ ഈ തടി കുത്തി കുത്തി വലിയ തുളയാക്കിയിട്ട് അതിനകത്താണ് ഈ ഇല്ലി പിന്നെ ഇറക്കി കൊടുത്തത്. കണ്ടോ, അവിടെ ഇവിടെയൊക്കെ വീണ് കിടക്കുന്നുണ്ടോ? കണ്ടോ, അങ്ങ് ദൂരേക്ക് നോക്കിയേ. വള്ളി കെട്ടിയ വാഴ ചിലതെല്ലാം വീണുപോയി. നമ്മൾ വാഴ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം, നാട്ട, ഇതൊക്കെയാണ്. നമുക്ക് ശരിക്ക് കരുതി വെച്ചില്ലെങ്കിൽ സംഗതി പണി കിട്ടും. കണ്ടോ, എൻ്റെ നാട്ട തികഞ്ഞില്ലേ, അപ്പം ഞാൻ ബാക്കി വന്നതിനൊക്കെ വള്ളി വലിച്ചു കെട്ടിയതാണ്. അത് ചിലതിനൊക്കെ ഒന്നും രണ്ടും വള്ളിയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ദേ അതൊക്കെ ഇത് ഇവിടെ അന്നേരം അത് അടിച്ച് താഴെ കളഞ്ഞു. നല്ല മുഴുത്ത വാഴയായിരുന്നു, പക്ഷേ സംഭവം മറിച്ചു. കഴിഞ്ഞ ആഴ്ചത്തെ കാറ്റുകൾ ഡെയിലി കാറ്റായിരുന്നു ഒരു മൂന്നാല് ദിവസം. കണ്ടോ, കൊല കയറി വന്ന വാഴയാണ്, സംഗതി വീണു. ചെറിയ പരിപാടിക്കൊന്നും നിൽക്കില്ല, വാഴ നിൽക്കില്ല. ശരിക്കും നാട്ട കൊടുക്കണം, അല്ലെ വള്ളി അതുപോലെ എല്ലാ സൈഡിലേക്കും നാലും അഞ്ചും സൈഡ് വശത്തേക്കൊക്കെ വലിച്ച് കെട്ടേണ്ടി വരും. അത് വലിയ ബുദ്ധിമുട്ടാണ്. നാട്ട കിട്ടുവാണെങ്കിൽ അതാ ഏറ്റവും സുഖം. പരമാവധി വാഴക്കൊല കൊത്തിയെടുക്കാൻ പറ്റും. ഇതുണ്ടോ, ഇതൊക്കെ കൊത്താൻ നിൽക്കുന്ന വാഴയാണ്. ഇതിനൊക്കെ ഇനിയിപ്പം വെട്ടിയെടുക്കണം. ഉണ്ടോ, നല്ല കൊലയാണ്. ഒരു അൻപത് രൂപ വില കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ ഒരു നഷ്ടവുമില്ല. പത്ത് പതിനഞ്ച് കിലോ ഉള്ള കൊലയൊക്കെ കിട്ടുവാണെങ്കിൽ അടിപൊളി, നമുക്കൊരു സന്തോഷമാവും. അതേസമയം വില കിട്ടിയില്ലേലാണ് സംഗതി വിഷമത്തിലാവും. ഇതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരനെ കുറച്ച് താഴെ വാഴ വെച്ചിട്ടുണ്ട്. അതും വള്ളിയാണ് പുള്ളിക്കാരൻ മുഴുവൻ കെട്ടിയത്. അത് കുറേ ഈ പറഞ്ഞ പോലെ കാറ്റൊടിച്ചു. വള്ളി കെട്ടിയ പോലെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കെട്ടിയതാണ്, പക്ഷേ കാറ്റടിച്ച് കുറേ അത് വീഴ്ത്തി. കണ്ടോ, വള്ളി കെട്ടിയതൊക്കെ ചിലതെല്ലാം വീണുപോയി. ഞാൻ കുറച്ച് കൊല ഏതായാലും ഇപ്പോൾ കൊത്തി, ഇത്രയും കൊല കൊത്തി ഇപ്പോൾ കൊടുക്കുക. ഇതാണ് അത്യാവശ്യം വിളഞ്ഞത്. പത്ത് കൊല താഴെ ഉള്ളൂ. അടുത്തൊക്കെ ഇനി ഒരു പതിനഞ്ച് ദിവസം കഴിയാതാവില്ല. മറ്റേ ആ കൂട്ടുകാരൻ്റെ വാഴ ഇതേ ഈ കാണുന്നുണ്ടോ, ഞാൻ വാഴ വെച്ച എൻ്റെ പറമ്പിൻ്റെ തൊട്ട് താഴെ ഇത് കണ്ടോ. ഇതിനിടയിൽ കൂടെ നോക്കിയേ, അവിടെ എല്ലാം വീണ് കിടക്കുക കണ്ടോ. പുള്ളിക്കാരൻ വള്ളിയാണ് കെട്ടിയത്, ഒറ്റ നാട്ട പോലും കുത്തിയില്ല, ആ വള്ളി കെട്ടി അത് പലതും അടിച്ചോടിച്ചിട്ടേക്കുക കണ്ടോ.
അഞ്ചോ ആറോ കൊലയെ ആ പുള്ളിക്കാരൻ കൊത്തിയെടുത്തുള്ളൂ. വിളഞ്ഞ ആ കൊത്തിയത് അത് രക്ഷപ്പെട്ടു. അത് വീണ് പോയത് ഒറ്റയെണ്ണം കൊടുക്കാൻ കൊള്ളുകയില്ല, പിഞ്ച് കായാണ്. ഇനിയുണ്ട്, ഇത് കണ്ടോ വള്ളി കെട്ടിയേക്കുന്നുണ്ടോ? ഇതൊക്കെ ഇനി കിട്ടുമോ ഇല്ലയോ എന്ന് ആർക്കറിയാം. കാറ്റ് വരാൻ കിടക്കുന്നേ ഉള്ളൂ. ജൂൺ മാസത്തിലൊക്കെ, ജൂൺ ജൂലൈയിലൊക്കെ എന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇപ്പോൾ വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോ കാണാവേ.